മടി നല്ല നല്ല ഒതുങ്ങിയ നല്ല പയ്യാണ്.
ഉറപ്പായിട്ട് നിങ്ങൾ 32,000 ഉറുപ്പിക്ക് ഈ പശു എടുത്ത് കൊടുക്കുമോ?
32,000 റുപ്യക്ക് നാളേക്ക് നാളെ വന്നാൽ ഞാൻ 32,000 റുപ്യക്ക് ഞാൻ മേടിച്ച് തരാം. നല്ല പയ്യാണ്. ചേന പശുവാണ്.
രണ്ടാമത്തെ പ്രസവമാണോ?
രണ്ടാമത്തെ പയ്യാണ്.
ആ,
6 വലിയ പ്രായം. കേരളത്തിലാണെങ്കിൽ 75 മീതെ കൊടുക്കണം.
അത്രയും വലിപ്പം ഉണ്ടല്ലേ പശു?
അത്രയും വലിപ്പമുണ്ട്. എന്നെയും വെച്ച് കഴിച്ചിട്ടുണ്ട്.
ഓ ഓ ഓ ഓ
അപ്പോൾ ഇത് ഒരു 65 66 റുപ്യക്ക് നമ്മൾ മേടിച്ച് തരാം.
നിങ്ങൾ ഇവിടെ നിന്ന് എടുത്തു കൊടുക്കും.
നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഫാമാണ്.
അപ്പോൾ ഇതിന് എത്ര ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനൊരു 13 മാസം ആയിട്ടുണ്ട്.
13 മാസമായിട്ടുള്ള കുട്ടിയാണ്.
നമുക്കൊരു 10 രൂപേൻ്റെ ഉള്ളിൽ എടുക്കാൻ പറ്റുമോ? 10 രൂപേൻ്റെ ഉള്ളിൽ എടുക്കാൻ പറ്റുമോ ഈ കുട്ടികൾ?
10 രൂപ അത് ആള് വന്ന് കാണിച്ചാൽ നമ്മൾക്ക് അവർക്ക് എടുക്കാം. എന്തായാലും നമ്മൾ മേടിച്ച് തരാം, അതിന് കുഴപ്പമില്ല. നല്ല മേവുള്ള പശുവാണ്. അത് കാണുമ്പോൾ തന്നെ നമ്മൾക്ക് അറിയണില്ല, എന്ത് വേണമെങ്കിലും തിന്നാനും കുടിക്കാനും നല്ല ഇതുള്ള പയ്യാണ്. എന്തും കൂടിയിട്ടുള്ള മിസ്സിങ്ങാണ്. നല്ല പയ്യാണ്. 25 വലുപ്പറയുണ്ട്. 3 മാസമായിട്ടുണ്ട് ചേന. നിങ്ങൾ കറന്ന് നോക്കിയിട്ട് പശുവിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോകും. ഒന്നോ രണ്ടോ ദിവസം കറന്ന് നോക്കിയിട്ട് നിങ്ങൾ കൊണ്ടുപോയാൽ മതി. പല ഭാഗത്തും ഇഷ്ടംപോലെ ഫാമുകൾ, എൻ്റെ പരിചയത്തിലുള്ള ഫാമുകളുണ്ട്. അപ്പം ഞാൻ ഓരോ ഇവിടെ ഓരോ വിലകളാണ്. അപ്പം നിങ്ങൾക്ക് എവിടെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ കസ്റ്റമർക്ക് എവിടെയാണ് പാവം പോലെ എന്ന് പറഞ്ഞാൽ അത്രയും വില കുറഞ്ഞ് നമ്മൾ പിടിക്കാൻ പറ്റുന്നു. എത്രയും വില കുറഞ്ഞ് ഞാൻ കർഷകർക്ക് വാങ്ങിക്കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് വടക്കഞ്ചേരിയിലുള്ള ഒരു കൗ ഡീലറിനെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എനിക്കൊരു പേഴ്സണലായിട്ട് അറിയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ഏറെ വർഷക്കാലമായിട്ട് ചെറുകിട കർഷകരിലേക്ക് നല്ല ഇനം പശുക്കളെ വിലക്കുറവിൽ എത്തിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നെ കുറച്ച് കാലമായിട്ട് ഒരു 2-3 കൊല്ലമായിട്ട് ഇദ്ദേഹത്തിൻ്റെ കാലിന് ചെറിയ അസുഖം വന്ന കാരണം ഈ ഫീൽഡിൽ നിന്നും വിട്ടു നിന്നിരുന്നു. ഇപ്പം എല്ലാം ഓക്കെ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. വളരെ വിലക്കുറവിലാണ് ഇപ്പോൾ പശുക്കളെ കർഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ നിന്നും അധികം വന്നിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇദ്ദേഹം വളരെ വിലക്കുറവിൽ പശു എടുത്തു തരുന്നതാണ്. ഇദ്ദേഹം എടുത്തു തരുന്ന പശുക്കളെക്കുറിച്ചും അതിൻ്റെ വില നിലവാരത്തെക്കുറിച്ചും എല്ലാം തന്നെ ഈ വീഡിയോയുടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള കർഷകരിലേക്ക് കൂടിയിട്ട് ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതെന്താണ് പശു?
ഇത് മറ്റേ ചിന്താമണി കുട്ടിയാണ്.
ചിന്താമണി അല്ലേ?
ആദ്യത്തെ മറ്റേ ഇതാണ് ചെനിയാണ്, കിടാരിയാണ്.
കിടാരിയാണോ? ഓ, എത്ര മാസമായി ഇപ്പൊ ചെന?
6 മാസമായിട്ടുണ്ട്.
6 മാസം ചെന.
6 മാസം ചേന. അപ്പോൾ ഈ പേറ്റിന് നമ്മളൊരു 12 കണക്കൂട്ടാ, 12 എന്തായാലും കിട്ടും. അടുത്ത പേറ്റിന് നിങ്ങൾക്ക് എന്തായാലും ഇതിൽ കൊണ്ടുപോയി ഈ കുട്ടിനെ പൈക്കുട്ടിനെ മേടിച്ചിട്ട് പോയി ഒരു മറ്റേ 15-ൻ്റെ മുകളിൽ കിട്ടും. അല്ല ഒരു ഇതില്ല.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും എന്നൊക്കെ? ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
ഇതിപ്പോൾ അവർ 40 ഉറുപ്പ്യ അല്പം നമ്മളിപ്പോൾ മറ്റേ ഒരു 10 32 റുപ്യക്ക്,
ഓ, 32 റുപ്യക്ക് നിങ്ങൾക്ക് ഈ കിടാരി വാങ്ങി കൊടുക്കാൻ പറ്റുമോ? ഉറപ്പാണ്.
32 റുപ്യക്ക് നമുക്ക് മേടിച്ചു കൊടുക്കാം.
32,000 റുപ്യക്ക് നിങ്ങൾക്ക് ഈ കിടാരി വാങ്ങി കൊടുക്കാം.
32 റുപ്യക്ക് നമുക്ക് മേടിച്ചു കൊടുക്കാം.
ഇത് കൊടുക്കാനുള്ള പശുവാണല്ലേ?
അതെ അതെ, ഇത് രണ്ടും കൊടുക്കാനുള്ള പശുവാണ്.
രണ്ടും കൊടുക്കാനുള്ള പശുക്കളാണ്.
ഞാൻ രണ്ടും കൊടുക്കാനുള്ള പശുവാണ്.
രണ്ടും വലിയ വലിയ പശുക്കളാണല്ലോ.
വലിയ പശുവാണ്, ഫാമുകൾക്ക് പറ്റിയത്.
ഫാമുകളിലേക്ക് പറ്റിയത് അല്ലേ? ശരി ശരി ശരി. എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടാം പയ്യാണ്.
രണ്ടും രണ്ടാമത്തെ പ്രസവമാണോ?
ആ, രണ്ടാമത്തെ പ്രസവമാണ്.
ഓ
അത് മറ്റേ 25-ന്റെ മുകളിൽ പാല് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ,
പക്ഷെ നമ്മളത് പ്രതീക്ഷിക്കണ്ട. നമ്മളൊരു 20 ലിറ്റർ പാല് പ്രതീക്ഷിക്കുക.
പ്രതീക്ഷിക്കാം അല്ലേ? ശരി, അതിനുള്ള അകിട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, അവിടെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്വഭാവമാണ്, നല്ല സ്വഭാവമാണ്.
ഓ ഓ ഓ ശരി, നമുക്ക് എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും പറയും, അതാണല്ലോ മെയിൻ.
അവർ 75 വില പറയുന്നുണ്ട്.
ആ,
നമ്മൾക്ക് ഒരു 66 റുപ്യക്ക് നമുക്ക് 65 66 റുപ്യക്ക് നമുക്ക്
65 ഉറുപ്പിക്ക് നിങ്ങൾ ഇത്രയും വലിയ പശു എടുത്ത് കൊടുക്കും അല്ലേ?
എടുത്തു കൊടുക്കും.
ശരി ശരി ശരി.
എണ്ണിയും വെച്ചിട്ടുണ്ട് പയ്യ.
ഓ, ഹൈറ്റ് നല്ലോണം ഉണ്ടല്ലേ?
ആ, നല്ലവണ്ണം ഹൈറ്റുണ്ട്.
ശരി ശരി ശരി. വീടുകളിലേക്ക് കേരളത്തിൽ എവിടെയാണെങ്കിൽ എത്തിച്ചു കൊടുക്കും അല്ലേ?
ആ വീടുകൾക്ക് വീടുകളിൽ എത്തിച്ചു കൊടുക്കും. കേരളത്തിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയാണ് ഇത്. മറ്റേ ജേഴ്സി കുട്ടികളാണ് മോഴയിൽ മറ്റേ ഇതിൽപ്പെട്ടത്. അപ്പോൾ നല്ല കുട്ടികൾ നമ്മുടെ കയ്യിൽ 3-4 എണ്ണം ഉണ്ട്. ഒരു 10ഉം 15ഒക്കെ വില പറയുന്നുണ്ട്. നമ്മൾക്ക് ഒരു പാമ്പ് പോലെ മാക്സിമം ഒരു 10 മറ്റേ 10-ൻ്റെ ഉള്ളിലായിട്ടും നമുക്ക് വാങ്ങിത്തരാം.
എത്ര മാസമായിട്ടുണ്ട്?
ഇതിപ്പോൾ 13 മാസമായിട്ടുണ്ട്.
13 മാസമായിട്ടുണ്ട്.
ആ അതെ.
കണ്ടാൽ തന്നെ അറിയാം നല്ല വെയിലാണ് അല്ലേ?
അതെ, ഈ ഉണക്ക പുല്ലാണ് ഇവിടെ തിന്നണത്.
ഓ, നമ്മുടെ വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ട് ശരിക്കും
പിന്നെ ഒന്നാമത്തെ നമ്മുടെ കേരളത്തിലെ പോലെ പച്ച പുല്ല് പറഞ്ഞത് കണ്ടിട്ടില്ല.
ഇവിടെയൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല ഒരു ഉണങ്ങിയ കാലാവസ്ഥയുള്ളൊരു ഫാമാണ് അല്ലേ?
ആ, അയ്യോ, ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല.
ശരി, നമുക്കൊരു 10 രൂപയ്ക്ക് ഉള്ളിൽ എടുക്കാം അല്ലേ?
ഓ, 10 രൂപയ്ക്ക് ഉള്ളിൽ നമ്മൾക്ക് കൊടുക്കാം.
10 രൂപേൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് എടുക്കാം അല്ലേ?
ഇനി ഉണ്ട് 3-4 എണ്ണം ഉണ്ട്.
ശരി ശരി.
നല്ല നല്ല പൈക്കുട്ടിയാണ്, നല്ല നല്ല പൈക്കുട്ടിയാണ് കേട്ടോ. അത് ജേഴ്സി പശുവാണ്, നല്ല പയ്യാണ്. 15 ലിറ്റർ പാല് കളിയിലാണ്ട് 15 ലിറ്റർ പാല് കിട്ടും. നാലാം പ്രസവമാണ്, നാലാമത്തെ പ്രസവമാണ് പയ്യാണിത്.
ആ, നോണയൊന്നും പറയുന്നില്ല അല്ലേ? നാലാമത്തെ പ്രസവം.
നമുക്ക് നോണമെന്ന് പറയേണ്ട കാര്യമില്ല. ഇത് മറ്റേ 32 ഉറുപ്പിക്ക് മേടിച്ചു തരാം. 15 ലിറ്റർ പാല് കളിയിലാണ്ട് കിട്ടും.
ഓക്കെ ഓക്കെ.
നല്ല പയ്യാണ്, ഒതുങ്ങിയ പയ്യാണ്.
അല്ല, ചിലവര് രണ്ടാമത്തെ പ്രസവമാണ് മൂന്നാമത്തെ പ്രസവമാണ് പറഞ്ഞ് വിൽക്കും.
അയ്യോ, അത് നമ്മളൊക്കെ അങ്ങനെ നുണ പറഞ്ഞ് വേണ്ട. നമ്മൾക്ക് അങ്ങനെ നുണ പറഞ്ഞ് പൈസ വേണ്ട.
അങ്ങനത്തെ പൈസ വേണ്ട അല്ലേ?
അങ്ങനെ നമ്മൾക്ക് നുണ പറഞ്ഞ് അങ്ങനെ പൈസ വേണ്ട.
ശരിക്കും പറയണം ഇത്ര.
ആ, നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നുള്ളൂ.
ഉദേട്ടാ, ഇതെന്താണ് പശുക്കള്?
ഇത് ചെനപ്പയ്യാണ്, ചെനപ്പയ്യാണത്.
ചെനപ്പയ്യാണ്, HF cross ആണല്ലേ?
ആ, HF cross ആണത്. ഇതിപ്പോ ഇന്നലെ പെറ്റ പയ്യാണത്.
ഓക്കെ ഓക്കെ. ഏത് ഇത് ഇന്നലെ പ്രസവിച്ചതാ?
ആ, ഇത് ഇന്നലെ പ്രസവിച്ചാണ്.
ഓ ഓ, ഇത് എത്രാമത്തെ പ്രായമാണെന്നറിയോ?
ഇത് മറ്റേ മൂന്നാമത്തെ പ്രസവമാണിത്.
മൂന്നാമത്തെ പ്രസവമാണ് അല്ലേ?
ആ, മൂന്നാമത്തെ.
നോണയൊന്നും പറയുന്നില്ല അല്ലേ? നോണയൊന്നും പറയുന്നില്ല മൂന്നാമത്തെ.
ഇല്ല ഇല്ല, നമ്മളൊക്കെ നുണ പറഞ്ഞിട്ട് ആവശ്യമില്ല. നമ്മൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
ആ ആ
നമ്മൾക്ക് നേര് പറയും. നമ്മളിപ്പോ മറ്റേ കേരളത്തിന് ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ വന്ന് എടുത്തിട്ട് പോകുന്നുണ്ട്. ഞാനിവിടുന്ന് സാധാരണ വീടുകൾക്ക് നമ്മുടെ വടക്കഞ്ചേരി, ആലത്തൂര്, പാലക്കാട് ഇങ്ങനെയുള്ള നെന്മാറ ഭാഗങ്ങളിലേക്കൊക്കെ ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഒരു സുഹൃത്താണ് ഇവിടെ നടത്തുന്നത്. പാകം വിലയിലും എല്ലാറ്റിലും പാകം പോലെ വിലയ്ക്ക് തരും.
ഓ ഓ ഓ ശരി ശരി
അറ വിലയൊന്നും ഇല്ല, എല്ലാം പാകം പോലെ വില തരും. ഇതിപ്പോ പെറ്റിട്ട് ഇത് ഇന്നലെ പെറ്റ പയ്യാണിത്.
ശരി. ആ ആ എത്ര ലിറ്റർ നമുക്ക് പാല് കിട്ടും?
ആ, ഇതിപ്പോ 20 ലിറ്റർ പറയണ്ടേ.
ആ
നമ്മൾക്കിപ്പോ ഒരു 18 ലിറ്റർ കളിയിലാണ് 18 ലിറ്റർ പാല് നമുക്ക് കിട്ടും.
18 ലിറ്ററെങ്കിലും. ഓ ഓ ഓ മൂന്നാമത്തെ പ്രസവമാണല്ലേ?
അതിൽ യാതൊരു സംശയമില്ല. മൂന്നാമത്തെ പ്രസവം, രണ്ട് മൂന്നാമത്തെ പ്രസവമാണ്.
ആ
നല്ല പയ്യകളാണ്, ഒതുങ്ങിയ പയ്യാണ്. ഒരു 20 ലിറ്റർ പാല് കളിയിലാണ്ട് കിട്ടും.
ശരി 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 ശരി.
രണ്ടും നല്ല ഒതുങ്ങിയ പയ്യകളാണ്. നമ്മൾക്ക് 60 ഉറുപ്പിക്ക് നമുക്ക് എടുക്കാം ഇതിനെ രണ്ടിനെയും. 60 ഉറുപ്പിക്ക് നമുക്ക് എടുക്കാം ഇതിനെ രണ്ടിനെയും. എന്തും കൂടിയിട്ടുള്ള മിസ്സിങ്ങാണ്. നല്ല പയ്യാണ്. 25 വെൽപ്പറയുണ്ട്. 3 മാസമായിട്ടുണ്ട് ചേന.
നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും വന്നാൽ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അത് കുഴപ്പമില്ല, അതൊക്കെ കുഴപ്പമില്ല.
പുതിയേട്ടാ, ഇത് നമ്മൾ അപ്പളെ കണ്ട പോലത്തെ പശുവാണല്ലോ.
ആ അതെ അതെ അതെ, അതേപോലത്തെ പശുവാണിത്.
ഓക്കെ, ഇതിന്റെ കാര്യങ്ങൾ എന്താണ്? എത്രാമത്തെ പ്രസവമാണിത്?
ഇത് ഇത് രണ്ടാമത്തെ പ്രസവം. രണ്ടാമത്തെ പ്രസവമാണ്. 6 വലിയ പ്രായമാണ്. രണ്ട് നേരം കൂടി ഒരു 13 ലിറ്റർ പാല് ഇതിന് കിട്ടും.
സാധാരണ വീട്ടാവശ്യങ്ങൾക്കൊക്കെ
നമ്മൾക്കൊരു 37 ഉറുപ്പിക്ക് നമുക്കിത് മേടിച്ചു തരാം.
ഇത് കൊടുക്കാനുള്ള പശുവാണ് അല്ലേ?
അത് കൊടുക്കാനുള്ള പശുവാണ്.
ഓക്കെ, ഇതെങ്ങനെ നല്ല അകിടൊക്കെ ഉണ്ടല്ലോ, എങ്ങനെയാണിത്?
അവിടെ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പയ്യാണ്.
ഓ, HF cross ആണല്ലേ?
HF ക്രോസാണ്.
ശരി, നമുക്ക് എത്രാമത്തെ പല്ലാണിത്?
ഇത് ആറാമത്തെ പല്ല്, രണ്ടാം പേര്, രണ്ടാം പ്രസവം.
ആറാമത്തെ പല്ല്, രണ്ടാമത്തെ പ്രസവമാണ് അല്ലേ? ശരി ശരി. നല്ല മടിയൊക്കെ ഉണ്ടല്ലോ. എത്ര ലിറ്റർ പാല് കിട്ടും?
നല്ല ഇതിന് 25 ലിറ്റർ പാല് കിട്ടും. 25 ലിറ്റർ പാല് കിട്ടും കളിയിലാണ്.
25 ലിറ്റർ പാല് കിട്ടും അല്ലേ?
ഓ, 25 ലിറ്റർ പാല് കളിയിലാണ്ട് കിട്ടും. നല്ല പയ്യാണ്.
ശരി ശരി. അപ്പോൾ ഇതുപോലത്തെ പശുക്കളൊക്കെ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കിട്ടില്ലേ?
ഓ ഇഷ്ടം പോലെ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ഇതേപോലത്തെ നല്ല നല്ല പയ്യകൾ നമ്മൾ എടുത്തു തരാം. രണ്ടാം മറ്റേ പേരാണ്. നല്ല നല്ല പയ്യാണ്. ഇത് നമ്മൾക്കൊരു 20 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം. ഇതൊരു 70-ന്റെ ഉള്ളിൽ നമുക്കിതിനെ മറ്റേ വാങ്ങിക്കാം. ഹലോ, നമസ്കാരം. എൻ്റെ പേര് ഉദയൻ. എൻ്റെ വീട് വന്നിട്ട് വടക്കഞ്ചേരിയിലാണ്. ഞാൻ 10-15 കൊല്ലമായിട്ട് ഈ മറ്റേ മാട്ടുക്കച്ചവടത്തിലാണ്. ഈ ആലത്തൂർ മറ്റേ തൃശ്ശൂർ ഭാഗങ്ങളിലേക്കും ഞാൻ മാടം എടുത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് സുഖമില്ലാണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് ഞാനിപ്പോൾ ഇത്തിരി ശരിയായത്. ഞാനിപ്പോഴാണ് ഞാൻ തുടങ്ങിയത്, വീണ്ടും ഞാൻ തുടങ്ങിയതാണ്. വലിയ വലിയ ഫാമുകളിലേക്ക് 10-25 ലിറ്റർ പാലുള്ള പശുക്കൾ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അതേപോലെ ചെറുകിടക്കാർക്ക്, ചെറിയ ആൾക്കാർക്ക് ഒരു 8 ലിറ്ററും 10 ലിറ്റർ പാലുള്ള പശുക്കളും അങ്ങനെയുള്ള പശുക്കളും എൻ്റെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിൽ 15 ലിറ്റർ പാലുള്ള മാടുകളുണ്ട്. അതിൽ ഇപ്പോൾ 52 ഉറുപ്പിയും മറ്റേ 45 ഉറുപ്പിക്കും 40 ഉറുപ്പിക്കുള്ള പശുക്കളും നമ്മുടെ കയ്യിലുണ്ട്. അത് എന്ന് പറഞ്ഞാൽ ഓരോ പ്രായത്തിനനുസരിച്ചിട്ടുള്ള വിലകളുടെ വ്യത്യാസം, സൈസിനനുസരിച്ചിട്ടുള്ള വിലയിലും വ്യത്യാസം. ഞാൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ഇത്തിരി ഒരു സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. 15 ഉറുപ്പ്യ തൊട്ട് 30 ഉറുപ്പ്യ വരെയുള്ള കിടാരി പയ്യകൾ നമ്മുടെ കയ്യിലുണ്ട്. ഓരോന്ന് കുത്തിവെച്ച് ചെനിയുള്ളത് ഉണ്ട്.
കുത്തി വെച്ച്
3 മാസം 4 മാസമായിട്ടുള്ള ചെനിയുള്ള കിടാരികൾ നമ്മുടെ കയ്യിലുണ്ട്. ആർക്ക് വരുന്നവർക്ക് ധൈര്യത്തിൽ നമ്മൾ എന്നെ വന്ന് വരാം, നമ്മൾ കാണിച്ചു തരാം. എനിക്ക് കൂടുതലൊന്നും വേണ്ട, ഒരു 1000 ഉറുപ്പ്യാണ് ഞാൻ പറയുന്നുള്ളൂ. അതേപോലെ തന്നെ വീടിൻ്റെ നിന്നും ഫാമുകാരൻ്റെ നിന്നും ആരും പറ്റിച്ചിട്ടുള്ള അത്ര പറഞ്ഞു ഇത്ര പറഞ്ഞിട്ടൊന്നും പറ്റിച്ചിട്ടുള്ള കാശ് എനിക്ക് വേണ്ട. വാങ്ങിക്കൊടുത്തത് പശുക്കൾ വലിയ വലിയ ഫാമുകളിൽ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ കുട്ടികളിൽ വാങ്ങിക്കൊടുത്തതാണ്. അത് പെറ്റ് പ്രത്യേകിച്ച് ഇപ്പോഴും ആ മറ്റേ ഫാമിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾ പഠിച്ചതെന്നാണ് പറഞ്ഞിട്ട് കാണുമ്പോൾ നമ്മൾ ഇത്രയും മറ്റേ കൊല്ലം കഴിഞ്ഞിട്ട് പോകുമ്പോൾ നമുക്കൊരു സന്തോഷം പോലെ, അവർക്കും ഒരു സന്തോഷം, നമുക്കൊരു സന്തോഷം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരിനെയും ഞാൻ കാരണം ഒരാളിനും വഞ്ചിക്കപ്പെടില്ല. നിങ്ങൾക്കപ്പോൾ ആ ഫാമിൽ നമ്മൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഫാമിൽ പോവുക. നിങ്ങൾക്ക് നമുക്ക് ഇഷ്ടം പോലെ അറിയുന്ന ഫാമുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫാമിൽ ഇപ്പം പറ്റിയില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഫാമിലിക്ക് പോവുക. അത് നിങ്ങൾക്ക് മറ്റേ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ചെനിയാണെങ്കിൽ ചെനിയുള്ളത്, അല്ലെങ്കിൽ കറക്കുന്നതാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നോക്കുക. നമ്മുടെ വീട്ടിൽ ഇപ്പോഴും രണ്ടെണ്ണം ഇപ്പം ഉണ്ട്. ഇപ്പം ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ വലിയ പശുവിനെ നമ്മൾ മറ്റേ വളർത്തണം വാങ്ങണമെന്നില്ല. നമ്മളൊരു 10-15 ലിറ്റർ പാലുള്ള പശുവിനെ നമ്മൾ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ ചെലവും കാര്യങ്ങളും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. അതൊരു നല്ലൊരു ഗ്യാരണ്ടിയുള്ള കാര്യമാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവരുടെ പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങൾ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഫാമുകളിലേക്ക് അല്ലെങ്കിൽ വീടുകളിലേക്ക് പശുക്കളെ ഇവർ എത്തിച്ചേരുന്നതാണ്. അതിനുള്ള വണ്ടി സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ ഇവരുടെ അടുത്തുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.